ഹലോ, എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു പച്ചമാങ്ങ കൊണ്ടൊരു സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഈ പച്ചമാങ്ങ വെച്ചിട്ടുള്ള റെസിപ്പികളൊക്കെ. അപ്പം നമുക്കെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം ഞാനിവിടെ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. ഈ മാങ്ങ ഒരുമാതിരി മൂപ്പായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇവിടെയുള്ള മാങ്ങയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പം ചെനച്ചതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ട് ചെനച്ചതായാലും ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഇതാ കുരു കണ്ടില്ലേ, അധികം മൂക്കാത്തതാണ്. പിന്നെ അധികം പുളിയില്ല, പാകത്തിനേ ഉള്ളൂ. അപ്പം നമുക്കിതൊന്ന് നീളത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഒരുപാട് കട്ടിയിൽ വേണ്ട, എന്നാലും മീഡിയം ഒരു കനത്തിൽ തന്നെ നമുക്കിത് നീളത്തിൽ അരിഞ്ഞെടുത്ത് എടുക്കണം. അത് ഞാൻ കാണിക്കാം. തൊലി നമ്മൾ കളയണില്ല കേട്ടോ. തൊലിയോട് കൂടെ വേണം നമ്മളിത് നീളത്തിൽ അരിഞ്ഞെടുക്കാനായിട്ട്. ഇതേമാതിരി ഇപ്പം മാങ്ങയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് എല്ലാവരും പുതിയ പുതിയ റെസിപ്പീസൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് നന്നായിട്ട് ഓടുന്നുമുണ്ട്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെടുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാനും നിങ്ങളെ ഒന്ന് ഞാനുണ്ടാക്കിയ രീതി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദാ ഈ പരുവത്തിലാണ് ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ പച്ചമാങ്ങ ഇതേ വലിപ്പത്തിൽ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കൂടി ഒന്ന് നോക്കണം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കൂടി ഞാൻ കീറിയിട്ട് കൊടുക്കുകയാണ്. കഴിയുന്ന എരിവില്ലാത്ത മുളക് തന്നെ എടുക്കുക. എരിവുള്ളതാണെങ്കിൽ നമ്മൾ മറ്റുള്ള ചേരുവകളൊക്കെ ചേർക്കുമ്പോൾ തന്നെ കുറച്ച് എരിവുണ്ടാവും. അപ്പോൾ എരിവില്ലാത്ത മുളക് പച്ചമുളക് തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമ്മൾ മാങ്ങയും അരിഞ്ഞെടുത്തു, പച്ചമുളകും അരിഞ്ഞെടുത്തു. ഇനി നമ്മൾ ഒരു പാൻ ചൂടായ ശേഷം നമ്മളതിലേക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. എണ്ണ ചൂടായ ശേഷം നമുക്കൊരു അഞ്ചോ ആറോ വറ്റൽമുളകൊന്ന് മൂപ്പിച്ചെടുക്കണം. നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള മുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ മീഡിയം എരിവുള്ള മുളകാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ വറ്റൽമുളക് നമ്മളിവിടെ മൂപ്പിച്ചെടുത്തു. ഇതൊന്ന് കോരി മാറ്റി വയ്ക്കാം. ഇനി ഇതേ പാനിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണം കേട്ടോ. കാരണം നമ്മളത് പൊടിച്ചെടുക്കാനുള്ളതാണ്. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ലോ ഫ്ലെയിമിൽ വെക്കാനും മറന്നു പോകരുത്. അപ്പോൾ കറിവേപ്പില കൂടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൂടി ഒന്ന് കോരിയെടുത്ത് വയ്ക്കാം. ഇനി ഒരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വറുത്തെടുത്തിട്ടുള്ള വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് പൊടിച്ചെടുക്കണം.
ഒരുപാട് അരഞ്ഞ് പോകരുത്, ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. അപ്പം നമുക്കിത് പൊടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ മുഴുവനും കറിവേപ്പില എടുത്തിട്ടില്ല, ഒരല്പം കറിവേപ്പില നമ്മളവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ഇതിൻ്റെ കൂടെ ഇടാനുള്ളതാണ്. നമുക്കപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ. ഇനി ചൂടാക്കി നമ്മൾ വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് മുകളിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ബാലൻസ് വെച്ചത് അതുകൂടി ഒന്ന് കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് തിരുമ്മിയതിന് ശേഷം അതുകൂടി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി സ്റ്റൗ ഓണാക്കി ലോ ഫ്ലെയിമിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഒരുപാടങ്ങ് ചൂടാ, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ അതിങ്ങനെ കഴിക്കാനായിട്ട്. മാത്രമല്ല വെറുതെ ആണെങ്കിലും നമുക്കിത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് ചേർക്കാൻ പോകുന്നത് കുറച്ച് കായപ്പൊടിയാണ് കേട്ടോ. അതുകൂടി ഇതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കാം. കൈ കൊണ്ട് ഒന്നുകൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി വിതറി കൊടുക്കുക അതിൻ്റെ മുകളിലേക്ക്. അപ്പം നമ്മുടെ ടേസ്റ്റിയായ മാങ്ങ റെസിപ്പി, പച്ചമാങ്ങ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെയധികം നല്ല ടേസ്റ്റാണ്, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കുക.